വടകര മുനിസിപ്പാലിറ്റി കൗൺസിൽ യോഗത്തിൽ അഴിമതിയെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ വാക്കേറ്റം. അഴിമതിയും ക്രമക്കേടും കണ്ടെത്തിയതിനെ തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ രണ്ട് ജീവനക്കാരെ വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചയിലാണ് ഭരണപക്ഷത്തെ C P M councillor K Nalinakshan പ്രതിപക്ഷ അംഗങ്ങളാണ് അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥർക്ക് കൂട്ടുനിന്നതെന്ന് ആരോപണം ഉന്നയിച്ചത്. ഇതിനെ പ്രതിപക്ഷ നേതാവ് V K Azeez, P V Hashim, Afsal P K C എന്നിവർ ചോദ്യം ചെയ്തതോടെ യോഗം ബഹളത്തിൽ കലാശിച്ചു. ഏത് പ്രതിപക്ഷ കൗൺസിലറാണ് അഴിമതിക്ക് കൂട്ടുനിന്നതെന്ന് സി പി എം അംഗം വ്യക്തമാക്കണമെന്ന് അസീസ് ആവശ്യപ്പെട്ടു. ഇതോടെ ആരംഭിച്ച ബഹളം ചെയർപേഴ്സന്റെ മറുപടിയോടെയാണ് അവസാനിച്ചത്. മെമ്പർ നളിനാക്ഷന്റെ സംസാരത്തിലുണ്ടായ വാക്കിന്റെ പിഴയാണെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കിയതോടെയാണ് പ്രതിപക്ഷ പ്രതിഷേധം അവസാനിപ്പിച്ചത്. നിരവധി പരാതികളും ആക്ഷേപങ്ങളും ലഭിച്ചിട്ടും ചെയർപേഴ്സൺ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതാണ് ഗുരുതര ക്രമക്കേടുകളും അഴിമതിയും നടത്താൻ ജീവനക്കാർക്ക് ധൈര്യം പകർന്നതെന്ന് യു ഡി എഫ് ആരോപിച്ചു.